എൻ്റെ പേര് പ്രവിത, കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി സ്വദേശിയാണ്. എനിക്ക് പീരീഡ് സമയത്തുള്ളൊരു വയറുവേദന എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. അതിനുവേണ്ടി ഞാൻ ഒരുപാട് ഗുളികയും മരുന്നും ഒക്കെ തന്നെ ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് മാത്രം ഉണ്ടാകുന്ന ഒരു ചെറിയൊരു മാറ്റം മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോഴാണ് എൻ്റെ ബന്ധുവായ വിജേഷ് എന്നോട് ഈ ഐപ്പൾസ് പ്രോഡക്റ്റിനെ കുറിച്ച് പറയുന്നതും അത് യൂസ് ചെയ്യാൻ എന്നെ നിർബന്ധിക്കുകയും ചെയ്യുന്നത്. അതേപോലെ തന്നെ ഞാൻ ഐപ്പൾസ് കഴിച്ചു. ശരിക്കൊരു മാസം കൊണ്ട് എനിക്ക് ചെറിയ മാറ്റം കണ്ടു തുടങ്ങി. പിന്നെ ഞാനത് മൂന്ന് മാസം കണ്ടിന്യൂ ചെയ്തപ്പോൾ എനിക്ക് എനിക്ക് ആ ഉണ്ടായ വയറുവേദന എന്ന ബുദ്ധിമുട്ടേ എനിക്കിപ്പോൾ ഇല്ല. നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ബോഡിയിൽ ബി പി ലോ ആവുന്നൊരു വിഷയം ഉണ്ടായിരുന്നു, അത് ഇപ്പം ഇല്ല. അതേപോലെ തന്നെ വായിൽ പുണ്ണുണ്ടായിരുന്നു. ആ ഏത് സമയത്തും വായിൽ ഭക്ഷണം കഴിക്കാനൊന്നും പറ്റാത്ത ബുദ്ധിമുട്ടായിരുന്നു. അതും ഇപ്പം പൂർണ്ണമായി മാറിക്കിട്ടി. അതിനുശേഷം എനിക്ക് ഇതുവരെ പുണ്ണ് വന്നിട്ടേ ഇല്ല. പിന്നെ എൻ്റെ കൈക്ക് രണ്ട് ഇവിടെ രണ്ട് മുഴയുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഇവിടെ ഈ രണ്ടെണ്ണം ഞാൻ റിമൂവ് ചെയ്തു. അതിനുശേഷമാണ് എനിക്ക് ഇപ്പൊ നോക്കുമ്പോൾ ആദ്യം റിമൂവ് ചെയ്യാൻ വെച്ച രണ്ട് മുഴ എനിക്കിപ്പം ശരീര ബോഡി കാണാനേ ഇല്ല. അത് താഴ്ന്നു പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു കല മാത്രമേ, ചെറിയൊരു ചെറിയൊരു മാറ്റം മാത്രമേ എനിക്കിപ്പോ അവിടെയുള്ളൂ. അതൊക്കെ തന്നെ എനിക്ക് ഈ ഐപ്പൾസിന്റെ result തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷം ഞാനും എനിക്ക് കിട്ടിയ result പോലെ തന്നെ ഞാൻ മറ്റുള്ളവർക്കും ഐപ്പൾസ് കൊടുത്ത് വയറുവേദനയ്ക്കൊക്കെ മാറ്റമുള്ള result ഒരുപാട് ആളുകൾക്കുണ്ട്. പിന്നെ എന്നെ ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയ വിജേഷിനും അതേപോലെ തന്നെ ഇൻഡസ്ട്രികൾക്കും ഐപ്പൾസിനും ഒക്കെ തന്നെ ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. Thanks.